D C C treasurer N M വിജയനും മകനും ജീവനൊടുക്കിയ നിയമനക്കോഴയിൽ D C C president N D അപ്പച്ചന്റെ മൊഴിയെടുക്കാൻ vigilance. D C C പ്രസിഡന്റിനെ ഈ ആഴ്ച നോട്ടീസ് നൽകി വിളിപ്പിക്കും. പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷിക്കുന്ന ആത്മഹത്യാ പ്രേരണ കേസിൽ രണ്ടാം പ്രതിയാണ് അപ്പച്ചൻ. ഒന്നാം പ്രതി I C Balakrishnan M L എയുടെ മൊഴി നേരത്തെ വിജിലൻസ് എടുത്തു. ഇതിന്റെ തുടർച്ചയായാണ് ഡി സി സി പ്രസിഡന്റിന്റെ മൊഴിയെടുക്കുന്നത്. മൂന്നാം പ്രതി കെ കെ ഗോപിനാഥന്റെ മൊഴിയുമെടുക്കും. നിയമനക്കോഴയിലും എൻ എം വിജയന്റെയും മകന്റെയും മരണത്തിലുമുള്ള പോലീസ് അന്വേഷണത്തിനൊപ്പമാണ് വിജിലൻസ് അന്വേഷണവും. നിയമനക്കോഴയിൽ ഇ ഡിയും പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ കേസിൽ ബാലകൃഷ്ണൻ, അപ്പച്ചൻ, ഗോപിനാഥൻ എന്നിവരെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തു. എല്ലാവരെയും തുടർച്ചയായി മൂന്ന് ദിവസം ചോദ്യം ചെയ്താണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ അഞ്ചിനാണ് I C Balakrishnan M L എയുടെ മൊഴി വിജിലൻസ് എടുത്തത്. എം എൽ എയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങൾ കൂടി ഡി സി സി പ്രസിഡന്റിന് നേരിടേണ്ടി വരും. എം എൽ എ ഉൾപ്പെടെ പതിനാറ് പേരുടെ മൊഴി ഇതിനകം വിജിലൻസ് എടുത്തിട്ടുണ്ട്. വിജയന്റെ മകൻ വിജേഷും മൊഴി നൽകി. വിജയന്റെ പക്കൽ നിന്നും I C ബാലകൃഷ്ണനും എൻ ഡി അപ്പച്ചനും പണം വാങ്ങിയതായി പ്രദേശ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ മൊഴിയുണ്ട്. പോലീസ് കണ്ടെടുത്ത എൻ എം വിജയന്റെ ഡയറിയിലും ഇരുവർക്കും നൽകിയതായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിലും അപ്പച്ചൻ വിജിലൻസിന്റെ ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. ബത്തേരി അർബൻ ബാങ്കിൽ നിന്നും വിജയന്റെ മകനെ പിരിച്ചുവിട്ട ഒഴിവിലുള്ള നിയമനത്തിന് I C Balakrishnan M L A നൽകിയ ശുപാർശ കത്തും പുറത്തുവന്നു. നിയമനത്തിൽ എം എൽ എ അനധികൃതമായി ഇടപെട്ടതിന്റെ വ്യക്തമായ തെളിവായിരുന്നു ഇത്. ഗോപിനാഥന്റെ വീട്ടിൽ പോലീസ് നടത്തിയ റെയ്ഡിലും കോഴ നിയമനങ്ങളുടെയും പണം കൈമാറ്റത്തിന്റെയും രേഖകൾ കണ്ടെത്തിവരുന്നു. സഹകരണ സംഘങ്ങൾക്കായി cooperative ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക eight nine four double three four three zero eight four, nine double four seven five eight three eight six three.